കഴിഞ്ഞ ദിവസം കർണാടകയെ ഞെട്ടിക്കുന്ന നിർണായക വെളിപ്പെടുത്തലുകളാണ് ഒരു ക്ഷേത്രം മുൻ ശുചീകരണ തൊഴിലാളി നടത്തിയത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ബലാത്സംഗത്തിനിരയായ നിരവധി പേരുടെ മൃതദേഹങ്ങൾ താൻ കത്തിച്ച് കുഴിച്ചു മൂടിയെന്നാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയാണ് ദക്ഷിണ കന്നഡ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ പറഞ്ഞത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങളിൽ ചിലതിൻ്റെ ദൃശ്യങ്ങളും ഇയാൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. തൻ്റെ പേരുവിവരങ്ങൾ ഒരു കാരണവശാലും വെളിപ്പെടുത്തരുതെന്നും കുടുംബത്തിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ പശ്ചാത്താപം തോന്നിയതുകൊണ്ടും ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന് തോന്നിയതുകൊണ്ടുമാണ് ഇപ്പോൾ ഈ കുറ്റസമ്മതം നടത്തുന്നതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. 10 വർഷത്തിനിടെ കർണാടകയിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടെയും യുവതികളുടെയും നൂറോളം മൃതദേഹങ്ങൾ പുറം ലോകം അറിയാതെ കത്തിക്കാനും കുഴിച്ചു മൂടാനും താൻ നിർബന്ധിതനായിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിക്ക് കീഴിലാണ് ഇയാൾ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നത്. താനും കുടുംബവും കൊല്ലപ്പെടുമെന്ന ഭയം ദിവസവും വേട്ടയാടുന്നുണ്ടെന്നും ദളിത് ശുചീകരണ തൊഴിലാളിയായ ഇയാൾ പറയുന്നു. 1998-നും 2014-നും ഇടയിൽ ധർമ്മസ്ഥലയിലും സമീപ പ്രദേശങ്ങളിലും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് താൻ കത്തിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ പോലും ആകാത്ത സ്ഥിതി വന്നതോടെയാണ് ഇപ്പോൾ ഇത് പറയുന്നതെന്ന് അഭിഭാഷകരുടെ സഹായത്തോടെ ഇയാൾ പുറത്തുവിട്ട കത്തിൽ പറയുന്നു. ഓജസ്വി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നീ അഭിഭാഷകരുടെ സഹായത്തോടെയാണ് ഇയാൾ ഈ കത്ത് പുറത്തുവിട്ടിട്ടുള്ളത്. സംഭവത്തിൽ ധർമ്മസ്ഥല പോലീസ് വിവരങ്ങൾ ഒളിച്ചുവെക്കൽ കുറ്റം ചുമത്തി ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ 1995 മുതൽ 2014 വരെയാണ് ഇയാൾ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തത്. ക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങൾക്കും സാക്ഷിയാവേണ്ടി വന്നതായും ഇയാൾ വിശദമാക്കിയിട്ടുണ്ട്. കുടുംബത്തിന് ഭീഷണി നേരിട്ടതോടെ 2014 അയൽ സംസ്ഥാനത്തേക്ക് രക്ഷപ്പെട്ട ഇയാൾ നിലവിൽ പോലീസ് സംരക്ഷണം തേടിയാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. ഈ കൊലപാതകങ്ങൾ അന്വേഷിക്കണമെന്നും മൃതദേഹങ്ങൾ കുഴിച്ച് എടുക്കണമെന്നുമാണ് ഇയാൾ പോലീസിനോട് ആവശ്യപ്പെടുന്നത്. മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ തൻ്റെ സൂപ്പർവൈസറാണ് ഉത്തരവിട്ടിരുന്നത്. താൻ പോലീസിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തുവെന്നും ഇയാൾ പറയുന്നു. വെളിപ്പെടുത്തൽ നടത്തിയ ഈ വ്യക്തി ആരാണെന്ന് പറയരുതെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ആവശ്യമായ അനുമതി നേടിയ ശേഷം ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് ദക്ഷിണ കന്നഡ പോലീസ് സൂപ്രണ്ട് അരുൺ പറയുന്നത്. യൂണിഫോമും ബാഗും ഉൾപ്പെടെയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കത്തിച്ചത്. വസ്ത്രം ധരിക്കാത്ത സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് പലപ്പോഴും കണ്ടിരുന്നത്. ആത്മഹത്യയോ മുങ്ങിമരണമോ ആയിരിക്കാം എന്നാണ് താൻ ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമം നടന്നതിൻ്റെ പാടുകളും മറ്റും കണ്ടു തുടങ്ങിയതോടെയാണ് സംശയം തോന്നിയതെന്നും ഇയാൾ പറയുന്നു. അതിലൊരു സംഭവം ഈ തൊഴിലാളി എടുത്തു പറയുന്നുണ്ട്. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഏകദേശം 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി.
ആ കുട്ടി സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. എന്നാൽ കുട്ടിയുടെ പാവാടയും അടിവസ്ത്രവും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. ലൈംഗിക അതിക്രമം നടന്നതിൻ്റെയും കഴുത്ത് ഞെരിച്ചതിൻ്റെയും അടയാളങ്ങൾ ശരീരത്തിലുണ്ടായിരുന്നു. ഒരു കുഴിയെടുത്ത് സ്കൂൾ വിദ്യാർത്ഥിയുടെ മൃതദേഹം സ്കൂൾ ബാഗിനൊപ്പം കത്തിക്കാൻ നിർബന്ധിതനായി. ഈ സംഭവം ഇന്നും തന്നെ വേട്ടയാടുന്നു എന്നാണ് അയാൾ വെളിപ്പെടുത്തിയത്. മൃതദേഹങ്ങളിൽ ചിലത് ഡീസൽ ഉപയോഗിച്ച് കത്തിച്ച് കളയുകയും മറ്റു ചിലത് ധർമ്മസ്ഥല ഗ്രാമത്തിൽ പലയിടത്തായി കുഴിച്ചിട്ടു എന്നുമാണ് വെളിപ്പെടുത്തൽ. ഇങ്ങനെ ചെയ്യാൻ വിസമ്മതിച്ചതിന് കുടുംബത്തിലെ പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ളൊരു ശ്രമവും നടന്നു. അതോടെയാണ് ഗ്രാമത്തിൽ നിന്നും ഇയാൾ ഒളിച്ചു പോയത്. ശക്തരായ ആളുകളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് ശുചീകരണ തൊഴിലാളി പറയുന്നത്. ഇയാളുടെ വെളിപ്പെടുത്തലിൽ കോടതി അനുമതി തേടിയ ശേഷം അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് കർണാടക പോലീസ്. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധമുള്ള കേസായതിനാൽ ഏറെ ശ്രദ്ധയോടെയാണ് പോലീസിൻ്റെ നീക്കവും.